തൊള്ളായിരം കണ്ടി നല്ല അടിപൊളി ക്യാമ്പും കഴിഞ്ഞൊരു ട്രക്കിങ്ങും കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു പോത്തുങ്കാൽ കഴിച്ചാലും. അപ്പോൾ ഒന്നും നോക്കില്ല, നേരെ വിട്ട് നമ്മുടെ കൽപ്പറ്റയുള്ള ബെയ്ച്ചോയിലേക്ക് കേട്ടോ. ബെയ്ച്ചോ റെസ്റ്റോറൻറ്റ് എല്ലാവർക്കും ഒരേ കൽപ്പറ്റയിൽ നല്ല അടിപൊളി പോത്തുങ്കാൽ സെർവ് ചെയ്യുന്ന റെസ്റ്റോറൻ്റ് ആണ് എന്നുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ ക്യാമ്പിലെ പിള്ളേരെയും കൂട്ടി നേരെ വിട്ട് ബെയ്ച്ചോയിലേക്ക്. ഇതാണ് നമ്മുടെ സ്വന്തം സാന്ദ്രേച്ചി. സാന്ദ്രേച്ചി ആണ് കേട്ടോ ഈ സ്ഥലം നമുക്ക് പറഞ്ഞു തന്നത്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി പോത്തുങ്കാലാണ്. അങ്ങനെ നമ്മൾ നൈസായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് നേരെ നമ്മളെ കലാപരിപാടിയിലേക്ക് കടന്നു കേട്ടോ. നല്ല അടിപൊളി വെന്ത ഈ മീറ്റിനെ നമ്മളിങ്ങോട്ട് പറിച്ചെടുത്തിട്ടോ. ഇവരെ മീറ്റിന്റെ ക്വാളിറ്റി ഒക്കെ എടുത്ത് പറയേണ്ടതിനാണ്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഇവരെ ഈ പൊറോട്ട. ഓ, അടിപൊളി പൊറോട്ട ഉണ്ടോ ഇവരെ അവിടെ സെർവ് ചെയ്യുന്നത്. ആ ഗ്രേവിയും പൊറോട്ടയും മാത്രം മതി കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്റെ കൂടെ വന്ന എല്ലാവർക്കും ഒരേപോലെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നൈസായിട്ടൊരു പീസ് പൊറോട്ട എടുത്ത് അതിലേക്കൊരു പീസും വെച്ച് അങ്ങോട്ട് കഴിച്ചു നോക്കണം. എന്റെ സാറേ, അടിപൊളിയായിരുന്നേ. പിന്നെ നമ്മുടെ പോത്തുങ്കാലിലുള്ള മജ്ജയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് കഴിച്ച്. അപ്പോൾ റെസ്റ്റോറൻറ്റ് മാറുന്നുണ്ട്, ബെയ്ച്ചോ റെസ്റ്റോറൻറ്റ് കൽപ്പറ്റ. അപ്പോൾ ഓക്കെ, ബൈ.